الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على رسوله الكريم وعلى آله وصحابته كلهم أجمعين. أما بعد. اللهم رب زدنا علما يا كريم. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അള്ളാഹുവിനോടുള്ള സൂക്ഷ്മത, തഖ്വ, അത് ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും കാത്തു സൂക്ഷിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വസിയ്യത്തിനെ ഒന്നുകൂടി ഊന്നൽ നൽകി സൂചിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തഖ്വ ശീലിച്ചെടുക്കാനും തഖ്വ പാലിക്കാനും നാളെ റബ്ബിനെ കണ്ടുമുട്ടുമ്പോൾ മുത്തഖീങ്ങളായി കണ്ടുമുട്ടാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതം മുഴുവൻ അറിവിന് വേണ്ടി, ഇൽമിനു വേണ്ടി ഉഴിഞ്ഞു വെച്ചൊരു മനുഷ്യൻ എന്ന് അനുകൂലിച്ചവരും പ്രതികൂലിച്ചവരും ഒരുപോലെ പറഞ്ഞ ഒരു വ്യക്തിത്വത്തെക്കുറിച്ചാണ് നമുക്കിന്ന് പറയാനുള്ളത്. വളരെ ചുരുങ്ങിയ കാലം മറ്റുള്ള പണ്ഡിതന്മാരുമായി താരതമ്യം ചെയ്യുമ്പോൾ അവരെക്കാൾ വളരെ ചെറിയ പ്രായത്തിൽ മരണപ്പെടുകയും ജീവിതത്തിൽ ഒരിക്കൽ പോലും വിവാഹിതനാവാതിരിക്കുകയും താൻ ചെയ്യുന്ന വൈജ്ഞാനികമായ ജോലിക്ക് ഭരണകൂടത്തിൽ നിന്ന് ഒരു രൂപ പോലും ശമ്പളം പറ്റാതിരിക്കുകയും മരണം വരെ തൻ്റെ ഉപ്പയുടെ ചെലവിൽ ജീവിക്കുകയും അങ്ങനെ അറിവിന് വേണ്ടി വലിയ സേവനങ്ങൾ ചെയ്യുകയും ചെയ്തൊരു മനുഷ്യനാണ് അദ്ദേഹം. ജനിച്ച അന്ന് മുതൽ മരിച്ച അന്ന് വരെയുള്ള ദിവസങ്ങൾ കൂട്ടിക്കഴിഞ്ഞാൽ ഓരോ ദിവസവും 40 പേജ് എഴുതിയാൽ പോലും അദ്ദേഹം ഈ ലോകത്ത് ഉപേക്ഷിച്ചു പോയ അദ്ദേഹത്തിൻ്റെ സ്വന്തം എഴുത്തുകൾ, രചനകൾ, വൈജ്ഞാനിക പുസ്തകങ്ങളുടെ പേജുകളുടെ എണ്ണത്തോളം വരില്ല എന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് പണ്ഡിതന്മാർ പറയാറുള്ളത്. ജനിച്ച അന്ന് മുതൽ മരിക്കുന്ന അന്ന് വരെയുള്ള ദിവസങ്ങൾ എണ്ണി, അങ്ങനെയെങ്കിൽ പോലും മിനിമം 40 പേജെങ്കിലും എഴുതിയാലേ ഇപ്പറഞ്ഞൊരു വൈജ്ഞാനികമായ വലിയൊരു ശേഷിപ്പ് അങ്ങനെ ഒരാൾക്ക് ജീവിതത്തിൽ ബാക്കിയാക്കാൻ കഴിയുക. അത്രമാത്രം വളരെ ചെറുപ്പം മുതലേ ഇൽമിനു വേണ്ടി ജീവിതം മാറ്റിവെച്ചൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം. ഷാഫിഈ മദ്ഹബ് എന്ന് പറയുന്ന മദ്ഹബ് അത് കൃത്യമായി രൂപപ്പെട്ടു വരുന്നതിൽ ഏറ്റവും സുപ്രധാന പങ്ക് വഹിച്ച പണ്ഡിതനാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ രണ്ടാം ഷാഫിഈ എന്ന് അദ്ദേഹത്തെ വിളിക്കാറുണ്ട്.
ഷാഫിഈ മദ്ഹബിലെ രണ്ട് പണ്ഡിതന്മാർ, ഏറ്റവും തലമുതിർന്ന ഓരോ മദ്ഹബിലും സർവാംഗീകൃതരായ രണ്ട് പണ്ഡിതന്മാരുണ്ട്. അവരായിരിക്കും ആ മദ്ഹബിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ. ആ മദ്ഹബിനെ രൂപപ്പെടുത്തിയതും ആ മദ്ഹബിനെ സംരക്ഷിച്ചു പോകുന്നതും ആ മദ്ഹബിൽ എന്തെങ്കിലും തരത്തിലുള്ള അബദ്ധങ്ങളുണ്ടെങ്കിൽ അതൊക്കെ തിരുത്തിയതും അഭിപ്രായ വ്യത്യാസമുള്ള വിഷയങ്ങളെ പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ പഠനം നടത്തി ഏറ്റവും പ്രബലമായ അഭിപ്രായം കൊണ്ടുവന്നതും ഒക്കെ ഇങ്ങനെയുള്ള ആളുകളായി. അവരിൽ ഒന്നാമത്തെ ആളാണ്, അഥവാ ഷാഫിഈ മദ്ഹബിൽ ഷെയ്ഖാനി, രണ്ട് ഷെയ്ഖ്മാർ എന്ന് പറഞ്ഞാൽ അതിൽ ഒന്നാമത്തെ ആളാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന ഇമാം യഹ്യ ബിൻ ഷറഫ് അൻ-നവവി റഹ്മത്തുള്ളാഹി അലൈഹി. രണ്ടാമത്തെ ആൾ ഇമാം റാഫിഇ. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഷാഫിഈ മദ്ഹബിലെ വലിയ പണ്ഡിതനും, എന്നാൽ മദ്ഹബിലേക്ക് ചുരുങ്ങാതെ മൊത്തം ഇസ്ലാമിക വിജ്ഞാനങ്ങൾക്ക് ഒരു മനുഷ്യനെ അത്ഭുതപ്പെടുത്തുന്ന സേവനങ്ങൾ, പ്രത്യേകിച്ച് രചനകൾ നൽകിയ ഒരു മനുഷ്യനും കൂടിയാണ് അദ്ദേഹം ഇമാം നവവി. ഇമാം ഷാഫിഈയുടെ അഭിപ്രായങ്ങൾക്ക് പോലും പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് തൻ്റെ പഠനത്തിൽ പ്രമാണങ്ങളോട് ഏറ്റവും കൂടുതൽ യോജിക്കുന്നത് ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തിരുത്തലുകൾ നടത്തിയത് കാണാൻ കഴിയും. ഇന്ന് മദ്ഹബുകളെ കുറിച്ച് ആളുകൾ മനസ്സിലാക്കുന്നത് പോലെ പക്ഷപാതിത്വപരമായി പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ ബോധ്യപ്പെട്ടാലും മദ്ഹബിന്റെ ആ നിയമങ്ങളിൽ തന്നെ കടിച്ചു തൂങ്ങുക എന്ന അന്ധമായ ഒരനുകരണമായിരുന്നില്ല അദ്ദേഹത്തിൻ്റെത് എന്ന് അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളിലൂടെ വളരെ വ്യക്തമായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ കാലത്ത് നിലവിലുണ്ടായിരുന്ന, ഇന്നും ഒരുപക്ഷെ ഷാഫിഈ മദ്ഹബ് പിന്തുടരുന്നു എന്ന് പറയുകയും അതിൻ്റെ പേരിൽ ഇസ്ലാമിൽ പല അനാചാരങ്ങളും വെച്ചു പുലർത്തുകയും ചെയ്യുന്ന ആളുകൾക്ക് പോലും അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളിൽ നിശിതമായ മറുപടിയുണ്ട്, കൃത്യമായ വിമർശനമുണ്ട്. ഇമാം നവവി സിറിയയിൽ, ഇന്നത്തെ സിറിയയിലൂടെ നവ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ് ജനിക്കുന്നത്. അതുകൊണ്ടാണ് നവവി എന്ന പേര് വരുന്നത്. അദ്ദേഹത്തിന്റെ ഗ്രാമം നവ എന്ന പേരുള്ള ഡമസ്കസിനടുത്തുള്ള അല്ലെങ്കിൽ സിറിയയിലുള്ള ഒരു നഗരത്തിലാണ് അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേര് ചരിത്രത്തിലൊരു സ്ഥാനപ്പേരായി അറിയപ്പെടാറുള്ളത് മുഹിയുദ്ദീൻ എന്നാണ്. ദീനിനെ ജീവിപ്പിച്ചവൻ. ബിദ്അത്തുകൾക്കെതിരെ വളരെ കർശനമായ നിലപാടായിരുന്നു അദ്ദേഹത്തിൻ്റെത് എന്ന്, തെറ്റുകൾ കണ്ടാൽ തിരുത്തുന്നതിൽ വളരെ ശ്രദ്ധാലുവായിരുന്നു, അതിൽ നല്ല കാർക്കശ്യം പുലർത്തിയിരുന്ന ആളായിരുന്നു എന്ന് അദ്ദേഹത്തെക്കുറിച്ച് പറയാറുണ്ട്. അദ്ദേഹത്തിൻ്റെ രചനകളിൽ അത് കൂടുതൽ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. വളരെ കൃത്യമായി യഥാർത്ഥത്തിൽ എന്താണോ ഇസ്ലാം താല്പര്യപ്പെടുന്നത്, സലഫുകളുടെ ചര്യ എന്താണോ അത് ആ ജീവിതത്തിൽ ബിദ്അത്തുകൾക്കെതിരെ, സുന്നത്തുകൾക്ക് വിരുദ്ധമായി ചെയ്യുന്ന കാര്യങ്ങൾക്കെതിരെ ഒക്കെ അദ്ദേഹം പ്രവർത്തിക്കുകയും പറയുകയും എഴുതുകയും ചെയ്തു എന്നാണ് അദ്ദേഹത്തിൻ്റെ ചരിത്രം നമ്മളോട് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് യഹ്യ ഇബ്നു ഷറഫ് ഇബ്നു മുർരി ഇബ്നു ഹസൻ ഇബ്നു ഹുസൈൻ അൻ-നവവി എന്നാണ്.
അദ്ദേഹത്തിന്റെ പിതാക്കന്മാരിൽ പിതൃപരമ്പരയിൽപ്പെട്ട ഹിസാം അല്ലെങ്കിൽ ഹുസാം എന്നു പേരുള്ള ഒരാളാണ്. അന്നത്തെ ഒരു അറബികളുടെയൊക്കെ ഒരു സാധാരണ ഒരു പതിവനുസരിച്ച് അവർ നാടോടികളായിരിക്കും. പിന്നെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അറേബ്യൻ ഉപദ്വീപിൽ അവരെവിടെയാണോ എത്തിപ്പെടുന്നത് അവിടെ ചെല്ലുമ്പോൾ അവർ താമസമാക്കും, അവിടെ അവർ പിന്നെ അവിടെ ജീവിക്കും, ചിലപ്പോൾ പിന്നെയും അവിടെ നിന്ന് പോകും. അറബികൾ അങ്ങനെ വളരെ പഴയ കാലം മുതലേ നാടോടികളായി ജീവിക്കുന്ന ഒരു സമൂഹമാണ്. ഈ അടുത്ത കാലത്ത് പോലും 1930-കളിൽ സൗദി അറേബ്യ മംലക്കത്തുൽ അറബിയത്ത് സൗദിയ സ്ഥാപിതമായപ്പോൾ തന്നെ അവിടെയുള്ള ഭരണകർത്താക്കൾക്ക്, അബ്ദുൽ അസീസ് രാജാവിനെ പോലെയുള്ളവർക്ക് അങ്ങോട്ട് സമ്പത്ത് കൊടുത്ത് അങ്ങോട്ട് വീടുകൾ തയ്യാർ ചെയ്ത് കൊടുത്ത് അവരെ ഒരു സ്ഥലത്ത് താമസിപ്പിക്കാൻ വളരെ പണിപ്പെടേണ്ടി വന്നിട്ടുണ്ട്. കാരണം അവരുടെ അടിസ്ഥാന സ്വഭാവം ഒരു സ്ഥലത്ത് തന്നെ താമസിക്കുക എന്നുള്ളത്, ഇങ്ങനെ നാടോടികളായി ചുറ്റുക എന്നുള്ളത്. അവരുടെ ടെന്റുകളും ഖൈമകളും അതുപോലെ തന്നെ അവരുടെ കന്നുകാലികളും ഒക്കെ അവർ യാത്രകൾ നടത്തും. ഒരുപാടിങ്ങനെ യാത്ര ചെയ്യുന്ന ഒരു ഗോത്രം, ആയിരക്കണക്കിന് ആളുകൾ ചിലപ്പോൾ ഒരു ഗോത്രത്തിലുണ്ട്. അവരും ഒന്നടങ്കം യാത്ര ചെയ്യുന്ന, അങ്ങനെ ഒരു മരുപ്പച്ചയിൽ നിന്ന് അടുത്ത മരുപ്പച്ചയിലേക്ക് അങ്ങനെ യാത്ര ചെയ്യുന്ന ഒരു സ്വഭാവമാണ് അറബികളുടെ പൊതു സ്വഭാവം. അതിൽ നിന്ന് വിരുദ്ധമായി ഉള്ളവർ പ്രവാചകന്റെ കാലത്ത് പോലും വളരെ ചുരുക്കമാണ്. ഇപ്പൊ മക്കയിലുള്ള ഖുറൈശികൾ അങ്ങനെ ഒരു സ്ഥലത്ത് തന്നെ കൃത്യമായി തമ്പടിക്കുന്ന ആളുകളാണ്. ഇപ്പൊ ഖുറൈശികളുടെ തന്നെ പരിസര പ്രദേശത്തുള്ള ഹുസാ ഗോത്രക്കാർ, ഇങ്ങനെയുള്ള പലരും അവർ ആദ്യകാലം തന്നെ ഈ സംസം ഉണ്ടായത് കൊണ്ട് തന്നെ മക്കയിലെ അതിനെ ചുറ്റിപ്പറ്റി അവർ ജീവിക്കാൻ തുടങ്ങി. പിന്നെയും അവർ കച്ചവടത്തിനും മറ്റുമായി യാത്ര ചെയ്യും എന്നേ ഉള്ളൂ. ബാക്കിയുള്ള പൊതു അറബികളുടെ സ്വഭാവം ഇങ്ങനെയുള്ള ചെറിയ ചില പട്ടണങ്ങളിൽ സ്ഥിരതാമസമാക്കിയ അറബികളല്ലാത്ത ബാക്കി അറബികളിലെ ഭൂരിഭാഗം പേരും നാടോടികളോ ഗ്രാമീണ ജീവിതം നയിക്കുന്നവരോ ഈ കന്നുകാലികളോടൊപ്പം കന്നുകാലികളുടെ മരുപ്പച്ചയും അവയ്ക്കുള്ള തീറ്റയും വെള്ളവും ഒക്കെ തേടി നടക്കുകയും അങ്ങനെ യാത്രകൾ ചെയ്യും, അതിനിടയ്ക്ക് കച്ചവടങ്ങൾ നടത്തുകയും അങ്ങനെ ജീവിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹമാണല്ലോ. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഒരു പിതാമഹനായ ഹിസാം, അദ്ദേഹമാണ് ആദ്യമായി നവ എന്ന് പറയുന്ന പ്രദേശത്ത് സിറിയയിലുള്ള ഡമസ്കസിന്റെ പരിസര പ്രദേശം എന്നൊക്കെ പറയാൻ കഴിയുന്ന സ്ഥലത്ത് വന്ന് താമസമാക്കുന്നത്. പിന്നെ അദ്ദേഹത്തിന്റെ സന്തതി പരമ്പരകളൊക്കെ അവിടെ തന്നെ സ്ഥിരതാമസം ആക്കുകയും ചെയ്തു എന്ന് കാണാൻ കഴിയും. ഹിജ്റ 631 ഇമാം നവവി ജനിക്കുന്നത്. ഇമാം നവവി വളരെ സലഫുകളെ സംബന്ധിച്ചിടത്തോളം വളരെ ശേഷക്കാർക്കാണ് ഇമാം നവവി. അതായത് 7-ാം നൂറ്റാണ്ട് ഹിജ്റ 631 ആണ് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ജനിക്കുന്നത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ലഭിച്ച ഏറ്റവും പ്രധാനപ്പെട്ട അനുകൂല ഘടകം എന്ന് പറയുന്നത് സാധാരണക്കാരനായിരുന്ന എന്നാൽ നല്ല തഖ്വയുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ഉപ്പയായിരുന്നു. അദ്ദേഹത്തിന്റെ ഉപ്പ ഒരു സാധാരണ ഒരു നവായിലെ ഒരു കടമുറി ഉടമസ്ഥനായിരുന്നു. ഒരു പലചരക്ക് മറ്റു സാധനങ്ങൾക്ക് വിൽക്കുന്ന ഒരു കട നടത്തുന്ന ആളായിരുന്നു, സ്വന്തമായുള്ള ആളായിരുന്നു അദ്ദേഹത്തിന്റെ ഉപ്പ. പക്ഷേ വളരെ നല്ല തഖ്വയുള്ള ഒരു ദീൻ ജീവിതത്തിൽ പുലർത്തുന്ന മനുഷ്യൻ എന്ന നിലയിൽ ആ നാട്ടിലൊക്കെ അറിയുന്ന ഒരു മനുഷ്യൻ കൂടിയായിരുന്നു അദ്ദേഹത്തിന്റെ ഉപ്പ. അതുകൊണ്ട് തന്നെ ഇമാം നവവി റഹ്മത്തുള്ളാഹിയുടെ വളരെ ചെറുപ്പക്കാരൻ, ഇമാം നവവിയുടെ ജീവിതം സാധാരണ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കേട്ടാൽ ഒരല്പം കൂടുതൽ അത്ഭുതം തോന്നുന്ന ജീവിതമാണ്. കാരണം വളരെ ചെറുപ്പകാലത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് കാര്യങ്ങൾക്ക് തൗഫീഖ് കൊടുത്ത വലിയ പണ്ഡിതനാണ് ഇമാം നവവി. അദ്ദേഹത്തിന് 10 വയസ്സ് പ്രായമുണ്ടായിരുന്നപ്പോൾ മൊറോക്കോയിലെ മറാക്കിഷിൽ നിന്ന് അവിടെ സന്ദർശിക്കാൻ വന്ന അതുവഴി കടന്നുപോയ യാസീൻ ബിൻ യൂസുഫ് എന്ന് പറയുന്ന പണ്ഡിതൻ 10 വയസ്സുണ്ടായിരുന്നപ്പോൾ ഞാൻ കണ്ട യഹ്യ എന്ന കുട്ടിയെക്കുറിച്ച് അദ്ദേഹം പിന്നീട് അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ എഴുതുന്നു. ഇമാം നവവിയെക്കുറിച്ച് യഹ്യ എന്ന് പറയുന്ന 10 വയസ്സുകാരൻ കുട്ടിയെ ഉപ്പ കട നോക്കാൻ ഏൽപ്പിക്കും. ആ കടയിൽ സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കാൻ, സാധനങ്ങളൊക്കെ വിൽക്കാൻ ഏൽപ്പിക്കും. പക്ഷെ അദ്ദേഹത്തിന് താല്പര്യമില്ല. ഇതേ സമയത്ത് അദ്ദേഹത്തിന് സമപ്രായക്കാരായ കുട്ടികൾ അദ്ദേഹത്തെ കളിക്കാൻ നിർബന്ധിക്കും. പക്ഷെ അദ്ദേഹത്തിന് അതിനും താല്പര്യമില്ല. അവസാനം ഈ പണ്ഡിതൻ ഈ അതുവഴി കടന്നുപോയ ഈ മറാക്കുഷിക്കാരനായ വിദൂരദേശക്കാരാണ്, മൊറോക്കോക്കാരനാണ്. അദ്ദേഹം ഇത് ശ്രദ്ധിച്ചു, ഈ കുട്ടി ആരാണ് ശ്രദ്ധിച്ചു. ഈ ഇത്ര ചെറുപ്പത്തിൽ ഇങ്ങനെയൊരു പ്രത്യേകിച്ച് വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കുന്നതിൽ, ഹിഫ്ളാക്കുന്നതിൽ അദ്ദേഹം ആ വളരെ ചെറിയ ആ പ്രായത്തിലൊക്കെ തന്നെയാണ് വിശുദ്ധ ഖുർആൻ ഹിഫ്ളാക്കുന്നത്. എന്താണ് ഈ കുട്ടി ഇങ്ങനെ മറ്റുള്ള കുട്ടികളിൽ നിന്ന് വ്യത്യസ്തമായി ഇത്രയധികം ദീനീ കാര്യങ്ങളിൽ താല്പര്യം പുലർത്തുന്നത് എന്ന് അദ്ദേഹം നോട്ട് ചെയ്യുകയും അവസാനം ഈ കുട്ടിയെ മറ്റുള്ള കുട്ടികൾ നിർബന്ധിച്ചിട്ടും കൂടെ കളിക്കാൻ പോകാതെ ഖുർആൻ പഠിക്കാനിരിക്കുന്നത് കണ്ട് അദ്ദേഹത്തിന് ഉസ്താദിനടുത്ത് ചെല്ലുകയും അദ്ദേഹത്തെ പഠിപ്പിക്കുന്ന ഉസ്താദിനടുത്ത് അദ്ദേഹം ചെന്നു. അദ്ദേഹം അതിലൂടെ കടന്നുപോയ ഒരു യാത്രക്കാരനായ പണ്ഡിതനായിരുന്നു, പക്ഷെ ഇത് ശ്രദ്ധിച്ചു. അദ്ദേഹത്തിന് ഉസ്താദിനടുത്ത് ചെന്നു എന്നിട്ട് പറഞ്ഞു, ഈ കുട്ടി ഭാവിയിൽ ഒരു വലിയ ശോഭനമായ ഒരു ഭാവിയുള്ള ഒരു കുട്ടിയായിട്ടാണ് എനിക്ക് ഇവനെ മനസ്സിലാക്കുന്നത്. ഇവൻ നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല, ഭാവിയിൽ ഒരു വലിയ അറിവുള്ള, ഈ കാലഘട്ടത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ അറിവും തികവുമുള്ള ഒരു മനുഷ്യനായി ഈ കുട്ടി മാറും എന്ന്. അപ്പൊ ആ ഉസ്താദ് തിരിച്ചു ചോദിക്കുമ്പോൾ, അൻത മുനജ്ജിമുൻ, ആരാ നിങ്ങളിതൊക്കെ പറയാൻ, നിങ്ങൾ ജ്യോത്സ്യം വല്ലതും ആണോ? ഇതൊക്കെ പറയാൻ ഭാവി പ്രവചിക്കാൻ നിങ്ങൾ ആരാ? അപ്പൊ അദ്ദേഹം തിരിച്ചു പറയുന്നത്, അല്ല, ഞാനൊരു ജ്യോത്സ്യൻ എന്നുമല്ല, പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ചെറിയ കുട്ടിയെക്കുറിച്ച് എൻ്റെ മനസ്സിൽ തോന്നിപ്പിച്ചതാണിത്, ഇത് എനിക്ക് അങ്ങനെ പറയണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തോന്നിപ്പിച്ചതാണ് എന്ന് അദ്ദേഹം പറയുന്നത് കാണാൻ. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഉപ്പയോടും ഉപ്പയുടെ അടുത്തും ഈ പറയുന്ന വിഷയം എത്തുകയും അദ്ദേഹത്തിൻ്റെ ഉപ്പ പിന്നീട് അദ്ദേഹത്തെ പഠിപ്പിക്കുന്നതിലും കൂടുതൽ അറിവ് നേടുന്നതിലും കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുകയും ചെയ്തു എന്ന് കാണാൻ കഴിയും. അങ്ങനെ ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ അദ്ദേഹം വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കി. പിന്നീട് അദ്ദേഹത്തിന്റെ നാട്ടിൽ നിന്നു തന്നെയുള്ള പണ്ഡിതന്മാരെ അദ്ദേഹം പഠിക്കാൻ തുടങ്ങി. ഹിജ്റ 649 അദ്ദേഹത്തിന് 19 വയസ്സുണ്ടായപ്പോൾ അദ്ദേഹത്തിന്റെ ഉപ്പ അദ്ദേഹത്തെ ഡമാസ്കസിലേക്ക് പഠിക്കാനായി. ഡമാസ്കസ് നഗരം ഒരു കാലത്ത് ഇസ്ലാമിന്റെ തലസ്ഥാനമായൊരു നഗരമാണ്. ഈ പറയുന്ന കാലത്ത്, ഈ നടക്കുന്ന സമയത്ത് ബഗ്ദാദാണ് ഇസ്ലാമിക സാമ്രാജ്യത്തിന്റെ തലസ്ഥാനം. അഥവാ ആദ്യം മദീനയായിരുന്നു, അലി റളിയല്ലാഹുവിന്റെ കാലത്ത് കൂഫയായി മാറി. പിന്നെ അലി റളിയല്ലാഹുവിന് തൊട്ടു ശേഷം മുആവിയ റളിയല്ലാഹുവിന്റെ കാലത്ത് അത് ഡമസ്കസ് ആയി മാറി. ഉമവി ഭരണാധികാരികൾ ഹിജ്റ 132 വരെ ഭരിച്ചപ്പോഴും അത് ഡമസ്കസ് തന്നെയായിരുന്നു. സിറിയയിലെ ഡമസ്കസ് നഗരം, ദിമഷ്ക് എന്നറിയപ്പെടുന്ന നഗരം, ഒരുപാട് പണ്ഡിത പ്രതിഭകൾ ജീവിക്കുകയും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്ത നഗരം. അന്നത്തെ ഇസ്ലാമിക പട്ടണങ്ങളിൽ നിരവധി നൂറുകണക്കിന് മദ്രസകളുണ്ടായിരുന്ന, പണ്ഡിതന്മാർ വന്ന് പഠിപ്പിക്കുകയും പഠിക്കുകയും ചെയ്തിരുന്ന കേന്ദ്രങ്ങളുണ്ടായിരുന്ന നഗരം കൂടിയാണ് ഡമസ്കസ്. പിന്നെ അതിനുശേഷമാണ് അബ്ബാസികളുടെ കാലത്ത് ഹിജ്റ 146 നാം കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ ബഗ്ദാദ് നഗരത്തെ പ്ലാൻ ചെയ്ത് ഇസ്ലാമിന്റെ തലസ്ഥാന നഗരം എന്ന്, ഒരു ഐഡിയൽ സിറ്റി എന്നൊക്കെ പറയുന്ന ഒരു മാതൃകാപരമായ ഒരു പട്ടണം ഉണ്ടാക്കിയെടുക്കുകയും എല്ലാവിധ പ്ലാനിങ്ങോടുകൂടി കൃത്യമായ സുരക്ഷിതമായ സെക്യൂരിറ്റി സിസ്റ്റവും ഒക്കെ റെഡിയാക്കി ബഗ്ദാദ് നഗരം പണിയുന്നു ഹിജ്റ 146. പിന്നെ അതിനുശേഷം കാലങ്ങളോളം ഹിജ്റ 656 വരെ താർത്താരികൾ ഇസ്ലാമിക ലോകത്ത് അഴിഞ്ഞാടുന്നത് വരെ ബഗ്ദാദ് നഗരം തന്നെയാണ് ഇസ്ലാമിക ലോകത്തിന്റെ തലസ്ഥാനമായി നിന്നത്. അപ്പൊ ദമസ്കസ് നഗരത്തിലേക്ക് ഉപ്പ മകനെ യഹ്യയെ പഠിക്കാൻ വേണ്ടി അയച്ചു. അന്ന് അദ്ദേഹം പോകുന്ന സമയത്ത് 300 മദ്രസകൾ ദമസ്കസ് നഗരത്തിൽ മാത്രമുണ്ടായിരുന്നു എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. അവിടെയുള്ള വലിയൊരു പണ്ഡിതനായിരുന്ന അബ്ദുൽ കാഫി അർ-റബഇ അദ്ദേഹത്തിന്റെ അടുത്ത് പോയി, ആദ്യം പോയി അദ്ദേഹത്തിനടുത്ത് ഉപദേശം ചോദിക്കാനാണ് പോയത്. എവിടെ ദമസ്കസിൽ എവിടെയാണ് പഠിക്കുക, ഏത് പണ്ഡിതന്റെ അടുത്ത് നിന്നാണ് എനിക്ക് ഏറ്റവും കൂടുതൽ അറിവ് നേടാൻ കഴിയുക. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് കുറച്ചു കാലം പഠിച്ചു, കുറച്ചു കാലം അദ്ദേഹത്തിന് കൂടെ തന്നെ കൂടി ഉപ്പനാട്ടിലേക്ക് തിരിച്ചുപോയി. പിന്നെ അവസാനം അദ്ദേഹം പറഞ്ഞു, അവിടെയുള്ള മദ്രസത്തുർ റവാഹിയ എന്ന് പേരുള്ളൊരു മദ്രസയുണ്ട്, നീ അവിടെ പോയി കഴിഞ്ഞാൽ നിനക്ക് അവിടെ താമസവും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ നിനക്ക് അവിടെ നിന്ന് കിട്ടും. അവിടെ വലിയ പണ്ഡിതന്മാരുണ്ട്, അവിടെ പോയി പഠിക്കുകയും ചെയ്യാം. അങ്ങനെ റവാഹിയ എന്ന് പേരുള്ള ദമസ്കസിലെ മദ്രസയിൽ ഒരു ഇബ്നു റവാഹ് എന്ന് പേരുള്ള ഏതോ ഒരു കച്ചവടക്കാരൻ ഏതോ ഒരു കാലത്ത് സ്ഥാപിച്ച, ദമസ്കസിൽ സ്ഥാപിച്ച മദ്രസയാണ് മദ്രസത്തുർ റവാഹിയ. അതങ്ങനെ തന്നെ ഇസ്ലാമിക ചരിത്രം പരിശോധിക്കുമ്പോഴും നമ്മുടെ നാട്ടിൽ തന്നെയും ഇന്ത്യയിലെ തന്നെയും പല മദ്രസകളുടെ ചരിത്രം പരിശോധിക്കുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്ന്, പലപ്പോഴും അത് വലിയ വലിയ പണ്ഡിതന്മാരൊന്നും സ്ഥാപിച്ചതാവുകയില്ല. നമ്മുടെ വാഴക്കാടുള്ള ദാറുൽ ഉലൂം മദ്രസ, അതിൻ്റെയും മാനേജ്മെന്റ്, അതിൻ്റെയും കാര്യസ്ഥർ അവിടെയുള്ള കുടുംബമായിരുന്നു എന്ന് കാണാൻ കഴിയും. അതുപോലെ തന്നെ തമിഴ്നാട്ടിലുള്ള ഇന്ത്യയിലെ തന്നെ തലമുതിർന്ന പല മദ്രസകളും, ഉമാറാബാദ് പോലെയുള്ള അല്ലെങ്കിൽ ഉത്തരേന്ത്യയിലുള്ള പല മദ്രസകളും, ഇവയൊന്നും ഒരു പണ്ഡിതനാവില്ല ചിലപ്പോൾ സ്ഥാപിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ ഏതെങ്കിലും ഒരു കച്ചവടക്കാരായിരിക്കാം, അല്ലെ ഏതെങ്കിലും ഒരാളുകൾ. ഇപ്പോൾ തമിഴ്നാട്ടിലുള്ള ഉമാറാബാദ് എന്ന് പറയുന്ന വിശ്വപ്രസിദ്ധമായ ഇസ്ലാമിക സർവകലാശാലയാണ്. ഉമാറാബാദ് എന്ന് പറഞ്ഞാൽ ലോകപ്രസിദ്ധമാണ്. ഉമരികൾ അവിടെ നിന്നാണ് ഇറങ്ങുന്നത്. അവിടെ വർഷങ്ങളായി ഏകദേശം 100 വർഷം ഇപ്പൊ 2024 തികയുന്നൊരു മദ്രസ കൂടിയാണ് മദ്രസത്ത് ഉമാറാബാദ്.
അത് സ്ഥാപിക്കുന്നത് കാക്ക ഉമർ എന്ന് പേരുള്ള ഒരു സാധാരണക്കാരൻ മനുഷ്യനാണ്, പണ്ഡിതനൊന്നുമല്ല. കാക്ക അവിടുത്തെ ഒരു കുടുംബ പേരാണ് കാക്ക ഉമർ. അദ്ദേഹത്തിന്റെ പിന്മുറക്കാരാണ് ഇന്നും ആ മദ്രസയുടെ പ്രധാനപ്പെട്ട നടത്തിപ്പുകാരും. അവിടെ വൈജ്ഞാനികമായ കാര്യങ്ങൾ ചെയ്യാൻ അതിന് നേതൃത്വം കൊടുക്കുന്ന പണ്ഡിതന്മാരുണ്ട്. പക്ഷെ അതിന്റെ അഡ്മിനിസ്ട്രേഷൻ മറ്റു കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത് ഇപ്പോഴും ആ കുടുംബത്തിലെ ആളുകളാണ്. ഉത്തരേന്ത്യയിൽ കുറച്ചൊക്കെ യാത്ര ചെയ്യാൻ ഭാഗ്യം ലഭിച്ചപ്പോഴുള്ള പല മദ്രസകളുടെയും ചരിത്രം അത് തുടങ്ങുന്നത് ചിലപ്പോൾ ഒരു നൂറ്റാണ്ട്, ചിലപ്പോൾ ഒന്നര നൂറ്റാണ്ട് മുമ്പൊക്കെ ആയിരിക്കും. അന്നൊക്കെ തുടങ്ങുന്നത് ഏതെങ്കിലും ഒരു മനുഷ്യൻ, ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ സ്വന്തം മക്കളെ പഠിപ്പിക്കാൻ തൻ്റെ നാട്ടിൽ സംവിധാനമില്ല എന്ന് അറിയുന്നു, അപ്പൊ സ്വന്തം പൈസ ചിലവഴിക്കുന്നു. ഇഷ്ടംപോലെ സ്ഥാപനങ്ങൾ അങ്ങനെയാണ് ആളുകളിൽ നിന്ന്, സാധാരണക്കാരെ ആളുകളിൽ നിന്ന് ഉയർന്നു വരുന്നത്. ഈ അടുത്തും ഒരു മദ്രസ സന്ദർശിക്കാൻ, ഒരു 40-50 വർഷമായ മദ്രസ സന്ദർശിക്കാനുള്ള ഭാഗ്യം കിട്ടിയപ്പോൾ ആ മദ്രസയുടെ കൈകാര്യക്കാരനായിരുന്ന മനുഷ്യൻ, അദ്ദേഹം മൂന്നാം തലമുറയാണ്. അദ്ദേഹത്തിൻ്റെ ഉപ്പയുടെ ഉപ്പയാണ് ആ മദ്രസ സ്ഥാപിക്കുന്നത്. എന്നിട്ട് അവർക്ക് ആ മദ്രസയുടെ കോമ്പൗണ്ടിൽ തന്നെ നല്ല നല്ല രീതിയിൽ ലാഭമുണ്ടാക്കി പ്രവർത്തിക്കുന്ന ഒരു ബിസിനസ് സ്ഥാപനമുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് ഉപ്പ സ്ഥാപിച്ചതാണ് ബിസിനസ് സ്ഥാപനം. എന്നിട്ട് ആ മകനോട് പറഞ്ഞു, ഈ ബിസിനസ് സ്ഥാപനം നിനക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, ഈ ദീനി സ്ഥാപനം നിനക്ക് ആ പൈസ ചെലവഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അദ്ദേഹം എന്നും അതങ്ങനെ തന്നെ തുടർന്നു പോയി. ആ സ്ഥാപനത്തിന് വേണ്ടി സംഭാവനകളോ പിരിവുകളോ ഒന്നും പിരിക്കുന്നില്ല. അപ്പോൾ സാന്ദർഭികമായി സൂചിപ്പിച്ചു എന്ന് മാത്രം, ചരിത്രത്തിൽ എന്നോ എപ്പോഴോ ജീവിച്ച ഇബ്നു റവാഹ് എന്ന് പറയുന്ന ഒരു കച്ചവടക്കാരൻ ഒരു മദ്രസത്തുർ റവാഹിയെ സ്ഥാപിക്കുന്നു. അവിടെ പിന്നീട് വന്ന് പഠിക്കുന്നത് ഇസ്ലാമിക ലോകത്തിൽ ഇപ്പൊ നമ്മളൊക്കെയും എത്രയോ ഉപകാരം സ്വീകരിക്കുന്ന, എത്രയോ അറിവ് നേടുന്ന കണക്കില്ലാത്ത വിദ്യാർത്ഥികൾ, പണ്ഡിതന്മാർ ആശ്രയിക്കുന്ന വലിയ വലിയ ഗ്രന്ഥങ്ങൾ രചിച്ച ഇമാം നവവി പോലുള്ള ഒറ്റ മനുഷ്യനോട് പഠിച്ചാൽ ഇബ്നു റവാഹ് എന്ന മനുഷ്യന്റെ ജീവിതം സഫലമാകാൻ പിന്നെ വേറെന്താ വേണ്ടത്? അപ്പൊ വൈജ്ഞാനികമായി നിൽക്കുന്ന സ്ഥാപനങ്ങളെയും അതുപോലെ തന്നെ സംരംഭങ്ങളെയും അത് നമ്മുടെ ജീവിതത്തിൽ അത് ഏതെങ്കിലും ഒരു സ്ഥാപനം എന്നല്ല, നമ്മൾ ഇപ്പോൾ ഇരിക്കുന്ന ജാമിഅ അൽ ഹിന്ദ് പോലുള്ള സ്ഥാപനം ഇന്ന് നമ്മൾ ഇതിനെ ആശ്രയിക്കുന്നു. ഇന്ന് ഇവിടെ നിങ്ങൾ ഈ ദർസിൽ ഇരിക്കുന്നത് എൻ്റെ ഒരു എന്തെങ്കിലും മഹത്വമോ ശ്രേഷ്ഠതയോ കൊണ്ടല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഞാനിവിടെ പഠിച്ചു എന്നതുകൊണ്ടാണ്, ഞാൻ ഈ സ്ഥാപനത്തിലാണ് പഠിച്ചത്. അപ്പൊ ഈ സ്ഥാപനത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കൊക്കെയും ഞാൻ പറയുന്ന ഓരോ വാക്കിൻ്റെയും ഒരു അവരുടെ നീയത്തിനനുസരിച്ച് അതിനുള്ളൊരു പ്രതിഫലം ഉണ്ടാകുമെന്നതിൽ സംശയമില്ല. അങ്ങനെ എത്രയോ ആളുകളുണ്ടാകും. അങ്ങനെ ലോകത്ത് എത്രയോ മദ്രസകൾ ഇങ്ങനെയുള്ള സാധാരണക്കാരെ ആരും അറിയാതെ പോയ ആളുകൾ സ്ഥാപിച്ചിട്ടുണ്ടാകും. ഇമാം നവവിയെ നമുക്കെന്നറിയാം. പക്ഷേ ഇബ്നു റവാഹ് എന്ന് പറയുന്ന ഇമാം നവവി പഠിച്ച സ്ഥാപനം സ്ഥാപിച്ച ആ മനുഷ്യനെ കുറിച്ച് ചരിത്രത്തിൽ അറിയണമെന്നില്ല. അദ്ദേഹം ആരാരും അറിയാതെ മരണപ്പെട്ടു പോയ ഒരു മനുഷ്യനായിരിക്കും. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ചില നമുക്കും റബ്ബിനും ഇടയിലുള്ള ചില അങ്ങനെയുള്ള ചില ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ, അതാരും അറിയണമെന്നില്ല. അങ്ങനെയുള്ള ചില ദീനിനെ സേവിക്കുന്ന ചില സംരംഭങ്ങളിൽ നമ്മളും ഭാഗവാക്കാകണം എന്നത് അത് അറിഞ്ഞോ അറിയാതെയോ ആളുകളുടെ മുമ്പിൽ അത് പരസ്യമായോ ഏറ്റവും കൂടുതൽ രഹസ്യമായി തന്നെ നമ്മൾ അങ്ങനെ എന്തെങ്കിലും ചെയ്തു വെച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് വൈജ്ഞാനികമായ കാര്യങ്ങളിൽ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ അത് ഒരിക്കലും നമുക്ക് തടയാൻ കഴിയാത്ത, നമ്മുടെ ഖബറിലോ പരലോകത്തോ ഒന്നും നിലക്കാത്തൊരു പ്രതിഫലത്തിന്റെ വരവായിരിക്കും അതുകൊണ്ടുണ്ടാവുക എന്നത് ഈ ചെറിയൊരു സംഭവത്തിൽ നിന്ന് മനസ്സിലാക്കാം.